ഈ കണ്ട കാലം വരെ സമസ്തയുടെ ഘോരഘോര ധീരധീര പ്രഭാഷകൻ എന്നൊക്കെ പറഞ്ഞു കൊണ്ടു നടന്നിരുന്ന ആളുകൾ രാഷ്ട്രീയ ഭിക്ഷാന്ഹികളായി അടിമകളായി മാറിയത് ഈ കാലഘട്ടത്തിൽ അവരുടെയൊക്കെ എത്രമാത്രം ഉണ്ടായിരുന്നു എന്ന് ഈ ഉമ്മത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് അല്ലാഹോ അതിലൂടെ ചേരുന്നത് അങ്ങനത്തെ ആളുകൾ അവരുണ്ടെങ്കിലും ഇവിടെ നിലനിൽപ്പുള്ളൂ അവരാണ് ഇതൊക്കെ കൊണ്ടത് ഏതോ ഒരു പാർട്ടിന്റെ പേര് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിലെ മഹല്യ കമ്മിറ്റിയിൽ കോൺഗ്രസ്

മുസ്ലിം ലീഗ് കാരനേക്കാരും ചിലപ്പോ സെക്രട്ടറി കോൺഗ്രസ് ഒരു പാർട്ടി ഇല്ലാത്തവനെ ഇല്ലാത്തവനേക്കാരും ചിലപ്പോ പള്ളിയിലെ മോലിയും നമ്മളെ വരൊക്കെ ആണെങ്കിൽ ഇപ്പത്തെ അവസ്ഥയിൽ ഒരു പാർട്ടി ഇല്ലാത്തവനാ ഇല്ലാത്തവന ഓന എല്ലാ പാർട്ടിയും കണക്കാ കാരണം ആർ എസ് എസ് ആരും പോലും സംസ്ഥാന നേതാക്കളെ പറയാത്തൊക്കെയാണ് വലിയ വലിയ മഹാന്മാരായ ആളുകളുള്ള പാർട്ടിക്കാരെ നടത്തണം നടത്തണം അങ്ങനത്തെ കാലത്ത് ഞമ്മക്ക് ഏത് പാർട്ടിയും സമസ്തയാണ് നമ്മുടെ വികാരം നമ്മുടെ ലക്ഷ്യം അതുകൊണ്ട് തന്നെ അപ്പൊ അങ്ങനത്തെ ആൾക്കാരെ കാര്യം പള്ളിയിലുണ്ടാകും മെമ്പർമാരായിട്ട് ഈ പറഞ്ഞ കോലത്തില് പല പാർട്ടിക്കായും അപ്പോൾ പറയാണ് നമ്മൾ സെക്രട്ടറി മുസ്ലിം ലീഗ് അതുകൊണ്ട് മുസ്ലിം ലീഗുകാരാണതൊക്കെ അതുകൊണ്ട് മുസ്ലിം ലീഗ് അല്ലാത്ത മോലിയാർ ഇവിടെ ഉണ്ടെങ്കിൽ ഞങ്ങളോട് ഇതെന്താ സെക്രട്ടറി പ്രസിഡന്റ് ആയിരിക്കണ സി പി എം ആരെന്തായു സി പി എമ്മുകാരനായ ഞാനാണ് ഈ പ്രശ്നം പിന്നെ മഹലിന്റെ പ്രസിഡന്റ് അതുകൊണ്ട് ഞങ്ങളെ പാർട്ടിയാണ് കൊണ്ടുനടക്കുന്നത് മഹല്ലി മഹല്ലി അതുകൊണ്ട് ഇവിടുത്തെ മോലിയാരങ്ങാനും അരിവാൾ ചുറ്റിയും വോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ പുറത്താക്കും ഞങ്ങൾ ചെലവ് മുടക്കും ഞങ്ങൾ കോൺഗ്രസ് കോൺഗ്രസ്കാരെ പറഞ്ഞൂടെ ഇതെന്താ പറയാത്ത് കുറച്ച് അന്തോളുണ്ട് ഇത് ആ അന്ധം നഷ്ടപ്പെട്ടാൽ അം്മാതിരി വർത്തമാനങ്ങളെ കൊണ്ടൊന്നും ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല രാഷ്ട്രീയമായ ഒരു ഭൌതികമായ ഒരു ഒരു വാദഗതികളും ഉന്നയിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ തളർത്താനോ ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരെ നിസ്സംഗരാക്കാനോ നേതാക്കളെ സമ്മർദ്ദത്തിലാക്കാനോ ആരെങ്കിലും വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ വാഹകർ ദീനുൽ ഇസ്ലാമിനെ നെഞ്ചേറ്റിയ അഹിലുസുന്നത്തെ നെഞ്ചേറ്റിയ സമസ്ത വികാരമായി കൊണ്ട് നടക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ ഓരോ നാടുകളിലുമുണ്ട് നിങ്ങൾ ഇറങ്ങിയാൽ കമ്മിറ്റിയിൽ സ്ഥാനമുള്ളതിന്റെ പേരിൽ മഹല്ലത്തിൽ രാഷ്ട്രീയ കളികൾക്ക് തുടക്കം കുറിച്ചാൽ ഓരോ മഹല്ലത്തിലും ജനറൽ ബോഡി എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട് അതിൽ എല്ലാ പാർട്ടിക്കാരും ഉണ്ട് അവരും രംഗത്തിറങ്ങും നിങ്ങൾ രാഷ്ട്രീയക്കാർ തമ്മിൽ തല്ലേണ്ടി വരും അപ്പോൾ ഞങ്ങൾ അഹിലുൽ ഹക്കിന്റെ ആളുകൾ സുന്നത്ത് ആളുകൾ നിങ്ങളുടെ തല്ലുകൾക്കിടയിലൂടെ ദീനും കൊണ്ട് സുഗമമായി മുന്നോട്ട് പോവുകയും ചെയ്യും നടക്കാൻ അതല്ലാതെ ഒന്നുകൂടെ ഈ കളി ബഹളം രാഷ്ട്രീയ താല്പര്യത്തിന് സമസ്തനം നമ്മളെ നേതാക്കളെ നിന്നൊടുക്കുന്ന വിചാരിക്കണ്ട എല്ലാരും ഞാൻ പറയുന്നില്ല അടിമകൾ എല്ലാ ഭാഗത്തും ഉണ്ടാവും ഭൗതിക താല്പര്യങ്ങൾ ഞാൻ ചോദിക്കട്ടെ എന്റെ മകൻ ഒരു ജോലി വേണം എന്റെ മകന് എം എ ഒക്കെ എടുത്തിട്ടുണ്ട് സ്കൂൾ അധ്യാപകനായിട്ട് ജോലി വേണം അതിനുള്ള കോഴ്സൊക്കെ പാസ്സായിട്ടുണ്ട് എന്റെ കയ്യിലാണെങ്കിൽ ഒരു പത്തായി മീനായ ഉറപ്പിയുണ്ട് പിന്നെ ദിവസം കിട്ടണ കൂലിന് ഇപ്പൊ മണല് വരാൻ പോണ്ടിരുമല്ലേ അല്ലെങ്കിൽ ഓ എവിടെങ്കിലും ട്യൂസ് എടുത്ത് ഒപ്പിക്കണ്ടോപ്പിക്കേണ്ടി അങ്ങനെ ആണ് നമ്മളെ നാട്ടിൽ ഒരു പാർട്ടിക്കാരൻ്റെ അടുത്ത് വരിക എന്നിട്ടോ എന്നിട്ടോ അല്ലെങ്കിൽ ഒരു നേതാവ് പാർട്ടിന്റെ ഒരു നേതാവ് നേതാവ് സ്കൂളിൽ നമുക്ക് ഫ്രീ ആയിട്ടാണ് കയറ്റി കൊടുക്കുകയറ്റി കൊടുത്തു പത്ത് മുപ്പത്തഞ്ച് ലക്ഷം റുപ്യണ്ട പകരം ഒരു ഉറപ്പ കൊടുക്കാതെ എന്റെ മകൻ സ്കൂളിൽ ജോലി ഞാനാണെങ്കിലോ ഞാൻ എത്രയും സമസ്ത പറയാം സമസ്ത പറയാണെങ്കിൽ പാർട്ടി ഓഫീസ് എന്നുള്ള എഴുത്തില്ലാതെ എനിക്ക് നാവനക്കാൻ കഴിയോ കഴിയുമോ അതാ ഇപ്പൊ നടക്കുന്നത് ഞങ്ങൾ തുറന്നു വരാൻ ഒരുങ്ങാ ഇവിടെ പലരും മുഖം മൂടിയിട്ട് നടക്കേണ്ടി വരും ഈ പ്രോഗ്രാം ഞങ്ങൾ ഇങ്ങനെയല്ല ഉദ്ദേശിച്ചത് ഇരുപത്തി ഒന്നാം തീയ്യതി പരസ്യമായി ഓഡിറ്റോറിയത്തൊന്നും അല്ല ഓപ്പണായി പരസ്യമായി ആശയ സംവാദത്തിന് അവസരം കൊടുത്തുകൊണ്ട് സമസ്തയും ആനുകാലിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും പരസ്യമായി ചോദിക്കാനും പരസ്യമായി ആൻസർ പറയുകയും ചെയ്തുകൊണ്ട് ലൈവ് വിട്ടുകൊണ്ട് ശക്തമായ ഒരു പരിപാടിയാണ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത് അതിനുവേണ്ടിയാണ് പിന്നെയാണ് എന്ന് പറഞ്ഞ ഉമ്മാക്കി മസുലാഹത്ത് എന്തായി പതിനഞ്ചിസവിടെ പോയി രണ്ടാഴ്ച സമയം വേണം എന്നാ പറഞ്ഞത് പരിഹാരമായോ ആര് പറഞ്ഞു എന്നുള്ളതല്ല പ്രശ്നം പറഞ്ഞത് എന്ത് എന്നുള്ള പ്രശ്നം ഞാൻ പറഞ്ഞാലും തെറ്റു പറഞ്ഞാൽ തെറ്റുതന്നെയാ തെറ്റാ ഞാൻ പറയുകയാണ് രണ്ടാഴ്ച എനിക്ക് സമയം തരി ഞാൻ ഇതാ ഇത് ഈ മേൽത്തട്ട് തായും താഴെ തട്ട് മേലെയാക്കി തന്ന തരാന്ന് തരാഞ്ഞാൽ പതിനാറാമത്തെ ദിവസം നിങ്ങൾ ചോദിക്കാലോ അല്ല ഉസാദേ അല്ല മൂലിയെ ഇയല്ലേ ആ മേൽത്തട്ട് തായും താഴ്ത്തട്ട് താഴെത്തട്ട് മേലെയാക്കാം വൈലും സമയം മതി ഇപ്പൊ എന്ത് തീരുമാനം എന്ത് ഇത് നടപ്പിലാക്കാത്ത വിരോധിയാണ് അല്ല മറുപടി പരിഹാരം ഉണ്ടാക്കണ്ടേ പതിനഞ്ച് ദിവസം പതിനഞ്ചു ദിവസം കൊണ്ട് പരിഹാരം ആരായാലും ആരും എന്നുള്ളതല്ല പ്രശ്നം പറഞ്ഞത് എന്ത് എന്നുള്ളതാണ് പ്രശ്നം അപ്പൊ അങ്ങനെ ഒരു പതിനഞ്ചു ദിവസത്തെ അവധിയൊക്കെ കിട്ടിയതാണ് പിന്നെ മസുലഹത്തിന്റെ ചർച്ചകൾ നടക്കുകയാണ് നടക്കുകയാണ് മസുലഹത്തിന്റെ ചർച്ച രസാണ് മസുലഹത്തിന്റെ രണ്ട് വിഭാഗമാക്കി ഇരുത്തിയക്കാണ് ആരൊപ്പ വിഭാഗമാക്കിയതൊക്കെ അവരെന്നെ ഷെജറുകൾ നമ്മളൊക്കെ ഉണ്ടാക്കിയക്കല്ലേ ഞമ്മളൊക്കെ എന്താ ഞാനും ബന്ധമല്ല ഏതോ കാലത്ത് വീണൊരു ബന്ധം മാത്രമേ അങ്ങനത്തെ ഞാൻ ഷജറ ഷജറ എന്താ എന്താറ സമസ്തക്കാരനാണ് സമസ്തയുടെ നേതാക്കൾ എന്തു പറയുന്നോ അതിന്റെ കൂടെ അടിയുറച്ച് അതിന് വേണ്ടി ശക്തമായി നിലയുറപ്പിക്കുന്നത് കാരണം ഞാൻ ഷജറയാണെങ്കിൽ ആയിരം പെട്ടെന്ന് ഞാൻ ഷജറയാണ് ഞാൻ നല്ല എന്നെ പോലെ ലക്ഷക്കണക്കിന് േ വഹാബിയാലം ഞമ്മളെ വല്ല കുഴപ്പമുണ്ടായോ നമ്മളെന്താ അതും മുടങ്ങിയിട്ടില്ല ഞമ്മളെ ജമായത് മുടങ്ങിയിട്ടില്ല മൗനൂദിനെ കൂടിയിട്ടേ ഉള്ളൂ അല്ലേ കൂടുതലല്ലേ മനസ്സുറുവാ എല്ലാ പേരിലും വല്ല കുഴപ്പമുണ്ടായില്ലോ മരിച്ചു ഓ മരിച്ചപ്പോ മൃഗം ചത്തു കിടക്കുന്ന ഓർത്തുനിന്ന് എടുത്തുകൊണ്ടുപോയി കുഴിച്ചിടുന്നത് പോലെ ഒരു പോലും ഓതാതെ ഈ ചാർത്ത് കിടക്കുന്ന മയ്യത്തിനെ കൊണ്ടുപോയിട്ട് മറവ് ചെയ്യുന്നത് ഈ കണ്ണോണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് എന്താ ഓ പഠിപ്പിച്ചു കൊടുത്തതേറു വിളിച്ചു ഓ ഒന്നുമല്ലാതെ പോയി ഞമ്മൾ നമ്മളെ വാപ്പാരി കവറിൽ സുഖസുന്ദരമായി സുന്ദരമായി ഒരു ദിവസം നമ്മളെ ഫാത്തിഹ കിട്ടാത്ത ദിവസം ഉണ്ടോ നമ്മളെ യാസീം കിട്ടാത്ത നമ്മൾ നമ്മള് ചെയ്യാത്ത ആഴ്ചകളുണ്ടോ നമ്മൾ ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ഒരു ഫാത്തിഹ പോകാത്ത യാസീം പോകാത്ത ഖത്മുകൾ പോകാത്ത ദിവസങ്ങളുണ്ടോ സമ്പന്നനാണ് ഇവനോ ഇവനോനോഫി ഖുറാഫി എന്നും പറഞ്ഞ് നടന്ന് ഗാനം കളഞ്ഞ് ഇപ്പൊ എന്ന പോലെ എന്ന് പറഞ്ഞു എന്താ നിങ്ങൾ എന്ത് പേര് പറഞ്ഞാലും സമസ്തന്റെ കൂടെ നിൽക്കണം അപ്പൊ ഈ ഞാൻ പറയണത് എന്താ ചർച്ച നമ്മൾ ആവശ്യം എന്താണ് നമ്മൾ ആവശ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രതിനിധികൾ എന്ന് അവർ പറഞ്ഞ പ്രഖ്യാപിച്ച ആളുകൾ നമ്മൾ ആവശ്യം എന്താ സമസ്ത കേരള ജമീയത്തുലമയുടെ നയനിലപാടുകൾ സമസ്ത തീരുമാനിച്ച തീരുമാനങ്ങൾ സമസ്തയുടെ ആശയം സമസ്ത പ്രഖ്യാപിക്കുന്ന നയങ്ങൾ അതാണ് ആദർശം പൂർണ്ണമായും അതിന്റെ കൂടെ കൂടെ അതിന്റെ കൂടെ ശക്തി പകർന്നു നിൽക്കുക ഇതാണ് ഞമ്മള ആവശ്യം ഒരു വിഭാഗത്തിന്റെ മോസലായ ചർച്ച രസേ ഒരു വിഭാഗത്തിന്റെ ആവശ്യം അപ്പം മറു വിഭാഗത്തിന്റെ ആവശ്യം കേട്ടോളൂ എന്താ ആവശ്യം നൂറാം വാർഷികത്തിന്റെ സ്വാഗത സംഘത്തിൽ ഞങ്ങൾക്ക് വേണ്ടത്ര പ്രാതിനിധ്യം ഇല്ല അതുകൊണ്ട് അതിൽ ഞങ്ങളുടെ മെമ്പർമാർക്കും ഓനക്കാ ശരണാവു പിന്നെ ഓൻറെ അടുത്ത സുപ്രഭാതം പത്രത്തിൽ ഞങ്ങൾക്ക് വേണ്ടത്ര പ്രാതിനിധ്യം ഇല്ല അതുകൊണ്ട് സുപ്രഭാതത്തിൽ ഞങ്ങൾക്കും പ്രാതിനിധ്യം വേണം എന്നാ ആരായി സുപ്രഭാതത്തിനെതിരെ പരസ്യമായി പ്രസംഗ പ്രഭാഷണം നടത്തിയവൻ എസ് എം എഫിന്റെ ഒരു ജില്ലന്റെ നേതാവാൻ സുപ്രഭാതത്തിനെതിരെ പരസ്യമായി സമസ്തക്ക് ഒരു മുഖപത്രം കണ്ണിൽ കാണാൻ വേണ്ടി കണ്ണിയത്തോറും ശംസുലമയും അടക്കമുള്ളവർ പ്രാർത്ഥന നടത്തിയിട്ടുണ്ട് സത്യധാര തുടങ്ങിയത് പത്രായിട്ടാ എന്താ പത്രം ആകാഞ്ഞെന്നുള്ള കാര്യമൊന്നും ഞങ്ങളെ കൊണ്ടും അല്ലാതെ അറിയിപ്പിക്കരുത് ഒരു ഓപ്പൺ സംഭാരത്തിന് ഞങ്ങള് തയ്യാറാണ് ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ഈ പരിപാടി ഉദ്ദേശിച്ചതും അങ്ങനെയാണ് ഒരു മഹലൂക്കിനി അള്ളാർ ദുന്യാവിലൊന്നും നടത്താൻ ഉദ്ദേശിച്ചാണ് പിന്നെ മസുലഹത്തിന്റെ ഈ കോമാളിക് ചർച്ചകൾ ഞാൻ പറഞ്ഞല്ലോ ഇതുപോലത്തെ ആവശ്യങ്ങൾ ഞാൻ പരിഹസിക്കല്ല മസുലഹത്ത് വിരോധിയല്ല എന്തിനാണ് നിങ്ങളെ വീട്ടിലുള്ള ഉപ്പ പറയാണ് ഉപ്പ പറയാണ് നിങ്ങളുടെ വീട്ടിലുള്ള ഉപ്പ ഉപ്പ പറയാണ് ഈ വീട് നമുക്ക് പിന്നെ ഒന്ന് പെയിന്റ് അടിക്കണം ഉദാഹരണം പറയാ രണ്ട് മക്കളുണ്ട് ഒരു മകം പോയിട്ട് പിന്നെ പെയിന്റ് അടിക്കു വേണ്ട പെയിന്റും സാമഗ്രികളൊക്കെ വാങ്ങി കൊണ്ടുവരാനും ഉപ്പാൻ പരിപൂർണമായി ഹെൽപ്പ് ചെയ്ത് സാമ്പത്തികമായിട്ട് കൊടുക്കേണ്ട ആൾക്കും ചെയ്തു കൊടുക്കും വേറൊരുത്തൻ ഇതിപ്പോ ഈ പെയിന്റ് മതി മതി ഇനിയിപ്പൊരു പുതിയ പെയിന്റിന്റെ ആവശ്യമൊന്നുമില്ല ആവശ്യമൊന്നുമില്ല ഇങ്ങനൊരു പുതിയ പെയിന്റ് അടിക്കാടിക്കും പറഞ്ഞിട്ട് എന്നിട്ട് അയലോകക്കാരനോട് പോയി പറയാ ഉണ്ടാവില്ല എന്ന് ആ പറയാലോകാരൻ അങ്ങനെ ഒരു വാദം ഉണ്ടായിരുന്നു ഞങ്ങൾ ഇവിടെ പാർക്കുന്നോണ്ടാണ് ആ പേരവിടെ നിക്കണത് ഓനൊരു വാദം ഉണ്ടായിരുന്നു ഇപ്പൊ പലരും പറയുമ്പോൾ പറയണോ ഓൻറെ പേരിൽ പോയിട്ട് പറയുന്നത് അടിക്കാം എന്താ ഇപ്പൊ ഒരു പുതിയ പെയിന്റ് ആ പെയിന്റ് അവിടെ അടിക്കുകയാണെങ്കിൽ ഞാൻ ഓ അവിടെ പോയിട്ട് പ്രശ്നം ആകെ പ്രശ്നം അങ്ങനെ ഓം പെരീക്ക് വരുന്നില്ല അപ്പോ അപ്പോ മൂന്നാമത്തൊരു നമ്മളെ പറഞ്ഞില്ലേ ആയാലോ പറഞ്ഞേ ഏത് ഈ വീടുകളിലുണ്ടോ ആ വീട് അവിടെ നിൽക്കണേന്ന് പറഞ്ഞോനെ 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 അക്കലൊരല്പമുള്ളവർക്ക് അല്പവാചകം പോരേ കാര്യം മനസ്സിലാക്കാൻ എന്തിനാ കുറേറെ അപ്പൊ ഓം പറം പറ പേര് രണ്ടു മൊസലഹത്ത് ആക്കാൻ ഇവിടെ അപ്പൊ ഇവൻ പറയണെന്ത് തീരുമാനത്തിന് കൂടെ നിക്കണം എന്നാ അവനോട് ഇതവിടെ നടക്കണം കളി സമസ്ത പറഞ്ഞു കൊടുത്ത് നിക്കണം എന്നാ ഞമ്മള് പറയണുള്ളൂ വേറെ ഒരു ആവശ്യം ഇല്ല സുപ്രഭാതത്തിനെതിരെ പരസ്യമായി പ്രഭാഷണം നടത്തിയവൻ ഇന്നലെ മിഞ്ഞാൻ റാലി നടത്തിയൊരുത്തൻ അല്ലേ സൗദി പോയിട്ട് എന്താവും പോയിട്ടെന്തോ ഇവിടെ നിർത്തിന്ന എവിടെ യു എൽ ഭാരം നിർത്തി വച്ചിട്ടുണ്ട് കുട്ടികൾ അന്നത്തെ സൂപ്രഭാതം എടുത്തിട്ട് ഈ കാക്ക ഇവിടെ നിർത്തിയിട്ടില്ല ഒരു കൊല്ലം മുമ്പ് പറഞ്ഞതാ ഇപ്പോഴും സൂപ്രഭാതില്ല നോണാറിയോണാ പറയാ ഇങ്ങനത്തെ ആളുകൾക്ക് സൂപ്രഭാരത്തിൽ സീറ്റ് വേണം എന്തിന് സുപ്രഭാരത്തിന്റെ വളർച്ച നമ്മളെ നാട്ടില് കരുളായി പഞ്ചായത്തിൽ സുപ്രഭാരത്തിന് വേണ്ടി ഓരോ ദിവസവും കഠിന പ്രയത്നം നടത്തുന്ന ആളുകളാണ് ഈ കുട്ടികൾ ഈ പ്രവർത്തകർ അവരെ വീട്ടിലേക്ക് വാങ്ങുന്നത് പോലെ എന്തോ കാര്യമായി ജോലി ചെയ്യുന്നത് പോലെ ആത്മാർത്ഥമായി പണിയെടുക്കുകയാണ് ഓരോ ആളുകളുടെ അടുക്കലേക്ക് പക തീർക്കുന്ന ആളുകളുടെ ആട്ടും തുപ്പും ആ കുട്ടികളെ ഏറ്റുവാങ്ങുന്നുണ്ട് അവർക്കത് അലങ്കാരമാണ് സമസ്തക്ക് വേണ്ടിയായതുകൊണ്ട് അങ്ങനത്തെ കുട്ടികൾ അവിടെ വേണ്ടി ഓന്റെ പത്രത്തിൽ ഫോട്ടോ കളറിൽ കൊടുത്ത കൊടുക്കാത്തതാ ഓന്റെ പ്രശ്നം ആ ജിഫ്രി തങ്ങളെ ഫോട്ടോ വലുതാക്കി കൊടുത്തതാ ഓന് സുപ്രഭാതം വിരോധിയായ സുപ്രഭാതം വിരോധിയാകാനുള്ള കാരണം ജിഫ്രി തങ്ങളെ ഫോട്ടോ വലുതാക്കി കൊടുത്തത് എന്നിട്ട് എന്തായാലും ശരി നമ്മൾ അതുകൊണ്ടാണ് ഞങ്ങൾ സമസ്തന്റെ കൂടെ നിൽക്കുന്നത് ഏതായാലും അങ്ങനെ ഒരു ചർച്ച നടന്നതല്ലേ അല്ലെങ്കിലേന്ന് ഓണ പറഞ്ഞ് നടക്കുകയാണ് ഈ കരുളായിൽ ഒരു ആശയ സംവാദം നടന്നത് കൊണ്ട് മസുലഹത്ത് പൊളിഞ്ഞു പതിനഞ്ച് ദിവസത്തെ അവധി കൊണ്ട് പരിഹരിക്കാൻ കഴിയാതെ പോയത് കരുളായിക്കാര് അവിടെ ആ സെചറുകൾ നടത്തിയ കൂട്ടായ്മയാണ് അവരവിടെ ആശയ നടത്തി ആളുകളോട് പരസ്യമായി പറഞ്ഞതുകൊണ്ടാണ് എന്നൊരു ഉടായ്പ കാരണം പറയണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ആ ഒരു സംവിധാനം തൽക്കാലം വേണ്ട എന്ന് തീരുമാനിച്ചു ഇങ്ങനെ തന്നെയാണ് പോക്കെങ്കിൽ സമസ്തക്കെതിരെ രാഷ്ട്രീയ ഉമ്മാക്കികളും ഭൗതിക ഭീഷണികളും കാണിച്ചുകൊണ്ട് നേതാക്കളെ സമ്മർദ്ദത്തിലാക്കിയും നേതാക്കളിൽ ആരെയെങ്കിലും അധികാര സ്ഥാനങ്ങളുടെ പളവളപ്പ് കൊടുത്തുകൊണ്ട് കൈക്കലാക്കിയിട്ടുണ്ടെങ്കിൽ വരുതിയിലാക്കിയിട്ടുണ്ടെങ്കിൽ അവരെ കൂട്ടുപിടിച്ചുകൊണ്ടും ഈ പ്രസ്ഥാനത്തിന് ആദർശത്തിന് കരുത്തു പകരുന്ന ഈ ഉമ്മത്തിന്റെ കാവലാളുകളായ ഞങ്ങളുടെ നേതാക്കളെ സമ്മർദ്ദത്തിലാക്കി പ്രസ്ഥാനത്തെ ദുർബലപ്പെടുത്താനും ആസൂത്രിതമായ ശ്രമങ്ങളുമായി ആരെങ്കിലും ഇതുപോലെ ഇനിയും മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനമെങ്കിൽ ഞങ്ങൾ ആ മാളത്തിൽ ഒളിക്കുകയൊന്നുമില്ല ഞങ്ങൾ പൊതുസമൂഹത്തോട് കാര്യങ്ങൾ വട്ടി തുറന്ന് പറയാൻ സുസജ്ജമാണ് സുസജ്ജമാണ് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവാതിരിക്കട്ടെ അള്ളാഹു ഈ ചെയ്യട്ടെ ഇതിന്റെ നേതാക്കൾക്ക് അള്ളാഹു ദീർഘായുസും പ്രധാനം ചെയ്യട്ടെ ഹിമ്മത്ത് പ്രധാനം ചെയ്യട്ടെ നമ്മുടെ പ്രവർത്തകർക്ക് അള്ളാഹു ഹിമ്മത്തും കാവലും പ്രധാനം ചെയ്യട്ടെ സമസ്തയുടെ കൂടെ നിൽക്കുന്ന പണ്ഡിതന്മാർ അവർക്ക് അല്ലാഹു ഇസ് പ്രധാനം ചെയ്യട്ടെ െ അവരെ ബുദ്ധിമുട്ടിക്കുന്ന ആളുകൾ ആരാണെങ്കിലും അവരുടെ ചെറുകളിൽ നിന്ന് ബാഹു അവരെ സരാമത്താക്കട്ടെ